Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ നിന്ന് വിലക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിലക്കണമെന്നാവശ്യപ്പെട്ടാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. Malappuram ത്ത് എൽ ഡി എഫ് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലിയിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെയാണ് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ പരാതി നൽകിയത്.
നമ്മുടെ Malappuram ത്തെ മതസൗഹാർദ്ദം തകർക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. മുഖ്യമന്ത്രി സി എ എ റാലിയുമായി ബന്ധപ്പെട്ട മറ്റു ജില്ലകളിൽ പ്രസംഗിച്ചതല്ല Malappuram ജില്ലയിൽ വന്ന് പ്രസംഗിച്ചത്. Malappuram ജില്ലയിലെ മുസ്ലിം സമുദായത്തെ ഭയപ്പെടുത്തുന്ന, വിദ്വേഷം വളർത്തുന്ന പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകാനാണ് ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എവിടെയാണ് ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്? മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ഏതെങ്കിലും കാലത്ത് മുഖ്യമന്ത്രി രാജ്യത്ത് ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനിൽ പോയി ആരെങ്കിലും പാകിസ്ഥാൻ സ്വീകരിക്കുമോ? ഇവിടെ മുസ്ലിങ്ങൾ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ്. അവരവിടെ ഇവിടെ ജീവിച്ച് ഇവിടെ മരിക്കേണ്ടവരാണ്. അതിലാർക്കും പറയാനുള്ള അവകാശമില്ല. അപ്പോൾ ഈ പൗരത്വ നിയമത്തിൻ്റെ പേര് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇവിടെ പൗരത്വത്തിന് പോലും അപേക്ഷിക്കാൻ മുസ്ലിം സമുദായത്തിന് കഴിയില്ല. ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന് പൗരത്വത്തിന് അപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഹിന്ദു സമുദായത്തിന് പൗരത്വത്തിന് അപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾക്ക് ഇനി പൗരത്വത്തിന് അപേക്ഷിക്കേണ്ടി വരും. നിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ്. കേന്ദ്ര സർക്കാർ നിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കിയിരിക്കുന്നു. ആരെങ്കിലും ഇവിടെ രണ്ടാം കിട പൗരന്മാരോ ഒന്നാം കിട പൗരന്മാരുണ്ടോ? അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പൗരാവകാശം നിങ്ങൾക്ക് നിഷേധിക്കപ്പെടും. നിങ്ങൾക്ക് പൗരാവകാശം, ഒരു പൗരന് രാജ്യത്ത് ലഭിക്കേണ്ട ഒരു അവകാശം നിങ്ങൾക്കില്ല. അപ്പോൾ അവരെ അകറ്റി നിർത്തുന്ന ഒരു വിഭാഗമാക്കി മാറ്റുകയാണ്. എന്നോടൊരു മുസ്ലിം സുഹൃത്ത് പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞത്, ഖബറിൽ നിന്ന് എണീറ്റ് വന്ന് യുദ്ധം ചെയ്യും, അത്രയും വികാരമുണ്ടാക്കുന്ന പ്രസംഗമാണ് ഇദ്ദേഹം നടത്തിയത്.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.